മകരവിളക്ക് മഹോത്സവത്തിനായി ശബരിമല നട ഇന്ന് തുറക്കും. വൈകിട്ട് അഞ്ചിന് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി പ്രസാദ് നമ്പൂതിരി നട തുറന്ന് ശ്രീകോവിലിൽ ദീപം തെളിയിക്കും. ജനുവരി പതിനാലിനാണ് മകരവിളക്ക്.
സ്വാമി ശരണം ശരണമയ്യപ്പ വിളിയാൽ വീണ്ടും ശരണമന്ത്ര മുഖരിതമാവുകയാണ് സന്നിധാനം. വൈകിട്ട് അഞ്ചു മണിക്ക് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി ഇ ഡി പ്രസാദ് നമ്പൂതിരി നട തുറന്ന് ശ്രീകോവിൽ ദീപം തെളിയിച്ച ശേഷം പതിനെട്ടാം പടി ഇറങ്ങി ആഴിയിൽ അഗ്നി പകരും. ഇതിനുശേഷം ഭക്തർ പതിനെട്ടാം പടി കയറി തുടങ്ങും. മാളികപ്പുറം ക്ഷേത്രനട മേൽശാന്തി എം ജി മനു നമ്പൂതിരിയും തുറക്കും. ഇന്ന് പ്രത്യേക പൂജകളില്ല. നാളെ പുലർച്ചെ മൂന്നിന് നട തുറന്ന് പതിവ് പൂജകൾ. ജനുവരി പന്ത്രണ്ടിന് പന്തളം വലിയകോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടും. രാജപ്രതിനിധി പന്തളം വലിയകോയിക്കൽ സ്രാമ്പിക്കൽ കൊട്ടാരത്തിലെ നാരായണവർമ്മ തമ്പുരാൻ ഘോഷയാത്രയെ അനുഗമിക്കും. വിവിധയിടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി മകരസംക്രമ നാളിൽ വൈകിട്ട് ഘോഷയാത്ര സന്നിധാനത്തെത്തും. പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയുമ്പോൾ ഭഗവാന് തിരുവാഭരണം ചാർത്തി ദീപാരാധന. പതിനെട്ട് വരെ നെയ്യഭിഷേകം നടത്താം. ജനുവരി പത്തൊമ്പത് വരെയാണ് ഭക്തർക്ക് ദർശനം നടത്താവുന്നത്. പത്തൊമ്പതാം തീയതി രാത്രി ഹരിവരാസനം പാടിയ ശേഷം മാളികപ്പുറത്ത് വലിയ ഗുരുതി നടക്കും. ഇരുപതാം തീയതി രാവിലെ പന്തളം രാജപ്രതിനിധി ദർശനം നടത്തും. ആചാരപരമായ ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം നടയടയ്ക്കും. ജനം, സന്നിധാനം.